നമസ്തേ, ഏവർക്കും രഞ്ജിനി വിനോദ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ഷേത്ര സഞ്ചാരം അതിപുരാതനമായ ഒരു ശാസ്താ ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ കൊടകരയ്ക്കടുത്ത് ഒരു മലയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ആറേശ്വരം ശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒത്തിരി പ്രത്യേകതകൾ പറയുവാനുണ്ട്. ഒരേ പീഠത്തിൽ ആറ് ഈശ്വരമൂർത്തികൾ കുടികൊള്ളുന്നു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. പിന്നെ കൂടൽമാണിക്യ ക്ഷേത്രവുമായിട്ടും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന് ഒരു ബന്ധമുണ്ട്. അതീവ ചൈതന്യവത്തായ ഒരു മലയുടെ മുകളിലായിട്ടാണ് ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. ഹരിഹരപുത്രനായ ശൈവ വൈഷ്ണവ ശക്തികളുടെ സമന്വയ ശക്തിയായ ധർമ്മ സംരക്ഷകനായ അധർമ്മനാശകനായ ആ ഭഗവാന്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നമുക്കിന്ന് ആറേശ്വരം ശാസ്താ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
തൃശൂർ ജില്ലയിൽ കൊടകര വെള്ളിക്കുളങ്ങര പാതയിലുള്ള മറ്റത്തൂർ പഞ്ചായത്തിൽ കോടശ്ശേരി മലയുടെ മുകളിൽ ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ പുരാതന ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ആധികാരികമായി കണക്കാക്കുവാനുള്ള രേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും നൂറ്റാണ്ടുകളുടെ പൗരാണികത അനുമാനിക്കപ്പെടുന്നു. വനം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നിബിഡമായ വൃക്ഷജാലങ്ങളാലും കൂറ്റൻ പാറക്കെട്ടുകളാലും ചുറ്റപ്പെട്ട മലമുകളിലുള്ള ഈ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണുള്ളത്. വാസുപുരം, ഇത്തുപ്പാടം, ചുങ്കാൽ, മറ്റത്തൂർ കുന്ന് എന്നീ ദേശക്കാരുടെ കീഴിലായിരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം നിർവഹിക്കുന്നത് ക്ഷേത്ര ഉപദേശക സമിതിയാണ്. കിഴക്ക് ദർശനമായി കുടികൊള്ളുന്ന ക്ഷേത്രത്തിൽ താഴികക്കുടമില്ലാത്ത ശ്രീകോവിലിൽ ഒരു പീഠത്തിൽ അഥവാ തറയിൽ ശിവൻ, പാർവതി, ശാസ്താവ്, ഗണപതി, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി എന്നീ ദേവീ ദേവന്മാർ തെക്ക് ദർശനമായി കുടികൊള്ളുന്നു. എല്ലാ മാസവും മുപ്പട്ട് ശനിയാഴ്ച ദിവസം മഹാവിഷ്ണു ചൈതന്യവും ഈ ക്ഷേത്രത്തിൽ എത്തുന്നു എന്നും വിശ്വാസമുണ്ട്. പ്രധാന പ്രതിഷ്ഠയായ ശാസ്താവ് വെയിലും മഴയുമേറ്റ് പ്രകൃതിയുടെ അഭിഷേകാദികൾ ഏറ്റുവാങ്ങിയാണ് ശിലാപ്രതിഷ്ഠയിൽ പരിശോഭിക്കുന്നത് എന്നതിനാൽ തന്നെ ഇത്തരം ശാസ്താസങ്കല്പങ്ങളെ വനശാസ്താവ് എന്നും നനശാസ്താവ് എന്നും പറയാറുണ്ട്.
വളരെ പണ്ട് പണ്ട് മായാവിയായ ഒരു അസുരൻ സർപ്പരൂപം സ്വീകരിച്ചുകൊണ്ട് കിഴക്ക് നിന്ന് യാത്ര തിരിക്കുകയും സാത്വികരായ ബ്രാഹ്മണന്മാരെയും അവരുടെ ഇല്ലങ്ങളെയും ഒക്കെ ഉപദ്രവിക്കുകയും ചെയ്തു. ഘോരാസുരൻ എന്നായിരുന്നു ഈ അസുരന്റെ നാമം എന്നൊക്കെ ശ്രുതികളുണ്ട്. ഇല്ലങ്ങൾ ചുട്ടു ചാമ്പലാക്കുക എന്നതായിരുന്നു ഈ അസുരന്റെ പ്രധാന വിനോദം. അസുരന്റെ വരവറിഞ്ഞ് പരിഭ്രാന്തരായ ഒരു കൂട്ടം ബ്രാഹ്മണർ ശ്രീ കൂടൽമാണിക്യസ്വാമി ക്ഷേത്രത്തിലെത്തി സംഗമേശ്വരനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ അന്ന് തൻ്റെ ഒപ്പം ക്ഷേത്രത്തിലുണ്ടായിരുന്ന ബാലശാസ്താവിനോട് അസുരനിൽ നിന്ന് ഭക്തജനങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീഭൂതനാഥനായ ഹരിഹരപുത്രനായ ശ്രീധർമ്മശാസ്താവ് തേരിലേറി എത്തിയത് അസുരൻ ഒളിച്ചു താമസിച്ച ഇവിടെയുള്ള പാറക്കെട്ടുകളിലായിരുന്നു അത്രേ. ഭഗവാൻ തൻ്റെ വാളിനാൽ സർപ്പരൂപിയായ അസുരനെ മൂന്ന് കഷ്ണങ്ങളാക്കി വെട്ടി വീഴ്ത്തി. ഭഗവത് സ്പർശനത്താൽ നല്ല ബുദ്ധി തെളിഞ്ഞ അസുരൻ വേഗം ഭഗവാനോട് ക്ഷമയാചിച്ചു. ദയാശീലനായ ശാസ്താവ് പാറമുകളിൽ തന്നെ ധ്യാനിച്ചു വസിച്ചുകൊള്ളുവാൻ അസുരനോട് പറയുകയും അനന്തരം മാവും പ്ലാവും കൂടിയ ഒരു വൃക്ഷത്തിന് താഴെ വന്ന് ആസനസ്ഥനാവുകയും ചെയ്തു. അന്ന് ഇവിടെ എല്ലാ ദേവീദേവന്മാരും സന്നിഹിതരാവുകയും ശാസ്താവിനോടൊപ്പം ശിവപാർവതിമാരും സുബ്രഹ്മണ്യനും ഗണപതിയും ഭദ്രകാളിയും സാന്നിധ്യം ചെയ്യുകയും ചെയ്തു. മാതാവായ വിഷ്ണു ഭഗവാൻ മാസത്തിലൊരിക്കൽ മുപ്പട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിനെ കാണുവാനായി ഇങ്ങോട്ട് എത്തിക്കൊള്ളാം എന്നും പറഞ്ഞു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പാറക്കെട്ടിൻ്റെ മുകളിൽ ശിലയായി മാറിയ മൂന്ന് കഷ്ണത്തോടുകൂടിയ സർപ്പരൂപവും ശാസ്താവിൻ്റെ തേര് ഉരുണ്ട പാടുകളും ഇപ്പോഴും ഉണ്ട് എന്ന് ഇവിടുന്ന് പറഞ്ഞു കേട്ടു. മാത്രവുമല്ല, കിഴക്ക് ഭാഗത്ത് ബ്രാഹ്മണ ഇല്ലങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഇല്ലത്രേ. പാറക്കെട്ടിൽ കല്ലുകൊണ്ട് മൂടിയ ഒരു ഗുഹാമുഖമുണ്ടെന്നും അതിലൂടെ സഞ്ചരിച്ചാൽ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ എത്താമെന്നും പറയപ്പെടുന്നു. സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ശ്രീകോവിലുകളുടെ രീതിയിലുള്ളതല്ല ഇവിടുത്തെ ശ്രീകോവിൽ. ദേ നേരെ കാണുന്നതാണ് ശ്രീകോവിൽ. അതിനാൽ തന്നെ ഇവിടുത്തെ ശ്രീകോവിൽ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. വേറൊരു ഐതിഹ്യം അനുസരിച്ച് ഇരിങ്ങാലക്കുട ഗ്രാമത്തിലുണ്ടായിരുന്ന നമ്പൂതിരി ഗൃഹങ്ങൾ തമ്മിലുള്ള കുടിപ്പകയും തർക്കവും പരിഹരിക്കുവാൻ ഗ്രാമവാസികൾ കൂടൽമാണിക്യസ്വാമിയെ ഭജിച്ചു അത്രേ.
അന്നൊക്കെ പറമ്പിക്കുളം ശിവക്ഷേത്രം മുതൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം വരെ ഇരിങ്ങാലക്കുട ഗ്രാമമായി കണക്കാക്കിയിരുന്നു. കൂടൽമാണിക്യസ്വാമിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ശാസ്താവ് ഈ ഗ്രാമത്തിൻ്റെ ഏകദേശം മധ്യത്തിലുള്ള ആറേശ്വരത്ത് വന്ന് സാന്നിധ്യം ചെയ്യുകയും തർക്കങ്ങൾക്ക് വിരാമമിടുകയും ചെയ്തു എന്നും കഥകളുണ്ട്. ശനിദോഷ പരിഹാരങ്ങൾക്ക് ഏറെ പ്രശസ്തമായ ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അധികാരം ഏറനൂർ ഇല്ലത്തിനാണ്. ഒരു കാനന ക്ഷേത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ പരിലസിക്കുന്ന ഇരിക്കുന്ന ഭാവത്തിലുള്ള ശാസ്താവിൻ്റെ ഒരു കയ്യിൽ അമൃതകലശമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിനാൽ തന്നെ സർവ്വരോഗ നിവാരകനായിട്ടാണ് ഭഗവാൻ ഇവിടെ പരിശോഭിക്കുന്നത്. മാത്രവുമല്ല, തെക്കോട്ടാണ് ദർശനം എന്നതിനാൽ തന്നെ വിദ്യാവിജയങ്ങൾക്ക് ഈ ക്ഷേത്ര ദർശനം അത്യന്തം ശ്രേഷ്ഠമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സത്യാസത്യങ്ങളെയും ധർമാധർമ്മങ്ങളെയും ഒക്കെ വിവേചനാധികാരത്തിൽ വിലയിരുത്തുന്ന ശ്രീധർമ്മശാസ്താവിൻ്റെ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിൽ നിയമപാലകരും നിയമജ്ഞന്മാരും നിയമവിദ്യാർത്ഥികളും ഒക്കെ ദർശനം നടത്തുന്നത് നല്ലതാണെന്ന് ഒരു വിശ്വാസമുണ്ട്. കുടുംബങ്ങളിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും അഭിപ്രായ ഭിന്നതകളും ഇല്ലാതെയാകുവാൻ തർക്കങ്ങൾക്ക് പരിഹാരം കണ്ട് പരിലസിക്കുന്ന ശാസ്താവിൻ്റെ സാന്നിധ്യത്താൽ ധന്യമായ ഈ ക്ഷേത്രദർശനം നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രകൃതിയുടെ അഭിഷേകാദികൾ ഏറ്റുവാങ്ങി പരിലസിക്കുന്ന ശാസ്താ ചൈതന്യങ്ങൾ അത്രയും ശക്തിവത്താണ് എന്ന വിശ്വാസം ഉള്ളതിനാൽ തന്നെ ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല എന്ന് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. സന്താന സൗഭാഗ്യത്തിനായി തൊട്ടിൽ വഴിപാട് നടത്തുന്നതും ഇവിടെ കാണുവാൻ സാധിച്ചു. ഉപദേവതമാർ ആരും തന്നെ ഇല്ലാത്ത ഈ ക്ഷേത്രത്തിൽ സർപ്പക്കാവും ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ സാന്നിധ്യമാണെന്ന് വിശ്വസിക്കുന്ന രക്ഷസിന്റെ സങ്കല്പവുമുണ്ട്. ശബരിമലയിൽ പോകുവാൻ സാധിക്കാത്ത സ്ത്രീജനങ്ങൾ ആറേശ്വരം ശാസ്താവിനെ ദർശനം നടത്തുന്നത് സന്നിധാനത്തിൽ പോകുന്നതിന് തുല്യമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉരുടൻ കല്ലുകൾ നിറഞ്ഞ ഇങ്ങോട്ടേക്കുള്ള ഒറ്റയടി പാത കാനനപാതയെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിൽ ഒരു മുകുന്ദപുരം തഹസിൽദാരാണ് ഈ ക്ഷേത്രം പുനർനവീകരിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിനാൽ തന്നെ വനം വകുപ്പ് കൊല്ലം തോറും മുപ്പട്ട് ശനിയാഴ്ചകളിൽ പൂജകൾ ഇവിടെ നടത്തിയിരുന്നു എന്നൊക്കെ വാമൊഴികളുണ്ട്. പണ്ടൊക്കെ മുപ്പട്ട് ശനിയാഴ്ചകളിൽ മാത്രമേ ഇവിടെ പൂജ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. പിന്നീടാണത്രേ നിത്യപൂജ നിലവിൽ വന്നത്.
ഈ ക്ഷേത്രത്തിൽ കണ്ട വേറൊരു കാഴ്ച ഇവിടെയുള്ള പുനർജനി ഗുഹയാണ്. രണ്ട് പാറക്കെട്ടുകൾക്കിടയിലൂടെ സഞ്ചരിച്ച് പുറത്തേക്ക് നൂഴ്ന്നു വരുന്നത് പാപപരിഹാരങ്ങൾക്കും മുൻജന്മ ദുരിതങ്ങൾ ഇല്ലാതെയാവാനും വളരെ നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ സ്ഥിതി ചെയ്യുന്ന പുനർജനി ഗുഹയിലൂടെ ശനിയാഴ്ചകളിൽ ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടുകൂടി നൂഴ്ന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകൾ പരിഹരിക്കുവാൻ പുനർജനി നൂഴൽ ഏറെ നല്ലതാണ് എന്ന് വിശ്വാസങ്ങളുണ്ട്. പാപം ചെയ്യുന്നവർ, വിശ്വാസമില്ലാത്തവർ, സംശയത്തോടെ സമീപിക്കുന്നവർ എന്നിങ്ങനെയുള്ളവർ അകത്തു കുടുങ്ങുമെന്നും ഭഗവാനോട് സമസ്താപരാധം പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്തോളാം എന്ന് നേർന്നാൽ മാത്രമേ പുറത്തേക്ക് ഇറങ്ങുവാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ വാമൊഴികളുണ്ട്. പന്തീരുനാഴി, എള്ളുപായസം, അപ്പവും അടയും, മുട്ടരക്കൽ, നീരാഞ്ജനം, സർപ്പങ്ങൾക്ക് ആയില്യം പൂജ എന്നിങ്ങനെ ഒത്തിരി ഒത്തിരി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. മുപ്പട്ട് ശനിയാഴ്ച വിഷ്ണുവിനും ഇവിടെ പൂജ ഉണ്ടാവാറുണ്ട്. മുപ്പട്ട് ശനിയാഴ്ചകളിൽ ശാസ്താംപാട്ട്, അന്നദാനം, വെളിച്ചപ്പാട് തുള്ളൽ എന്നിങ്ങനെയൊക്കെ നടക്കാറുള്ളൊരു ക്ഷേത്രമാണിത്. വൃശ്ചിക മാസത്തിലെ മുപ്പട്ട് ശനിയാഴ്ചയാണ് അതിപ്രശസ്തമായ ആറേശ്വരം ഷഷ്ടി മഹോത്സവം നടക്കാറുള്ളത്. ഈ ദിവസമാണ് ഭഗവാൻ അസുരനെ വധിച്ച് ഈ പുണ്യഭൂമിയിൽ എത്തി സ്വയംഭൂശിലയിൽ സാന്നിധ്യം ചെയ്തത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആറേശ്വരം ഷഷ്ടിയുടെ അന്ന് അഭിഷേകം, മലർനിവേദ്യം, ഉഷപൂജ, കലശപൂജ, ശാസ്താംപാട്ട്, അന്നദാനം, കലശാഭിഷേകം, വെളിച്ചപ്പാടുതുള്ളൽ, ദീപാരാധന, കാവടിയാട്ടം, പഞ്ചവാദ്യം എന്നിങ്ങനെ വിവിധ ആചാരാനുഷ്ഠാനങ്ങളും കലകളുമൊക്കെ അരങ്ങേറുന്നു. അതീവ വിപുലമായിട്ടാണ് ആറേശ്വരം ഷഷ്ടി ആഘോഷിക്കാറുള്ളത്. മകരവിളക്ക് ഈ ക്ഷേത്രത്തിൽ വിശേഷമാണ്. പണ്ടുകാലത്ത് ഭക്തജനങ്ങൾ വിശേഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് ക്ഷേത്ര നടക്കലിൽ വെച്ച് ഭഗവാന് പായസം സ്വന്തമുണ്ടാക്കി നിവേദിക്കുമായിരുന്നു അത്രേ. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തജനങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ആറേശ്വരം ശാസ്താവിനെ സങ്കൽപ്പിച്ച് വന്ദിക്കുന്ന പതിവ് ഇപ്പോഴും ഉണ്ട് എന്ന് ഇവിടുന്ന് പറഞ്ഞു കേട്ടു. കൂടൽമാണിക്യ ക്ഷേത്രവും ഈ ക്ഷേത്രവും തമ്മിലുള്ള ബന്ധമാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാര്യസിദ്ധി, സന്താന സൗഭാഗ്യം, ആയുരാരോഗ്യം, ജീവിത വിജയം, ശനിദോഷ നിവാരണം എന്നിങ്ങനെ ഒത്തിരി ഒത്തിരി ശ്രേഷ്ഠഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രകൃതിയോട് ഇണങ്ങി വർത്തിക്കുന്ന ഈ ശാസ്താക്ഷേത്രം എല്ലാത്തിലും ഉപരിയായി സച്ചിദാനന്ദ സ്വരൂപനായ ഈശ്വരൻ എന്ന പരമാനന്ദത്തിനെ അറിയുവാനുള്ള പാത കൂടി ഭക്തന് സജ്ജമാക്കി തരുന്നുണ്ട്.
മിനി ശബരിമല എന്നറിയപ്പെടുന്ന ആറ് ഈശ്വരമൂർത്തികൾ വാണരുളുന്ന ഈ പുണ്യസങ്കേതം അതീവ അലൗകികമായ നിമിഷങ്ങളാണ് പങ്കുവച്ചത്. തീർച്ചയായും വന്ന് കണ്ട് അനുഭവിക്കേണ്ട ഒരു മഹാനിധി തന്നെയാണ് ഈ കാനനക്ഷേത്രം എന്ന് തീർച്ചയായും പറയാവുന്നതാണ്. ഈ പുണ്യഭൂമിയെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ദേശനാഥനായി വർത്തിക്കുന്ന ആ ഹരിഹരപുത്രന്റെയും മറ്റ് ഈശ്വരമൂർത്തികളുടെയും തൃപ്പാദങ്ങളിൽ എല്ലാ വാക്കുകളും സമർപ്പിക്കുന്നു. ആറേശ്വരത്തപ്പൻ നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിക്കുന്നു. ഇനി വേറൊരു പുണ്യഭൂമിയിൽ വെച്ച് കാണും വരെയും തൽക്കാലത്തേക്ക് വിട. ശ്രീധർമ്മശാസ്താവേ ശരണം. സ്വാമിയേ ശരണമയ്യപ്പ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.